ഒന്നുമില്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിന്റെ പുതിയ ലൈവിലോട്ട് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇന്ന് ഫാത്തി ഇല്ലട്ടാ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം പറയൂ. ആയിഷ ബി ഹായ്. ആയിഷ ബി, എന്തൊക്കെയുണ്ട് വിശേഷം? ഫർസീന ഹായ്. ഫർസീന, ഫർസീന വീട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കല്ലാച്ചിയാണ് കേട്ടോ, കല്ലാച്ചിയിലാണ് ഞാനുള്ളത്, എന്റെ വീട്ടിലാണുള്ളത്. ഫാത്തിയില്ല ഗൈസ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി, നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷെഹറ ഹായ് അയച്ചിട്ടുണ്ട്. CK Razak hi അയച്ചിട്ടുണ്ട്. നജീബ ഹായ് അയച്ചിട്ടുണ്ട്. ലിബ ഫാത്തിമ, ഫാത്തി ഇല്ല ഗൈസ്, ഫാത്തിനൊക്കെ ഞാൻ അവിടെ ചാടിയിട്ട് വന്നു. ഞാനിപ്പോൾ ഗൈസ് എന്റെ വീട്ടിലാണ് ഉള്ളത്. ഇതെന്റെ വീടല്ല കേട്ടോ, ഇത് ഉമ്മാന്റെ ഏട്ടത്തിന്റെ വീടാണ് ഗൈസ്. ഞാൻ ഫസ്റ്റ് ലൈക്ക് അടിച്ചു. നവാസ് റോയൽ ഫസ്റ്റ് ലൈക്ക് അടിച്ചോ. Thank you, thank you so much. Shehara സുഖമാണോ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. ഫാത്തി ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്ക് ഫാത്തിയെ. സലീം ഹായ് അയച്ചിട്ടുണ്ട്. ഷെഹറ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ച് ഇന്ന് ഫുള്ള് തീറ്റി തന്നെയാണ് ഗൈസ്. പറഞ്ഞുതരാം, എല്ലാവരും ബാ വേം ബാ. ഷെഹറ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായന്റെ കഥ ഒന്നല്ല, കുറേ പറയാനുണ്ട്. നിങ്ങളെല്ലാം വേം ബാ. കേൾക്കണമെങ്കിൽ നിങ്ങൾ പറ, പറയണോ വേണ്ടിയെന്ന് പറ. അപ്പൊ ഗൈസ് സുഖാണോ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. ഞാനിപ്പം എന്റെ വീട്ടിലാണുള്ളത് ഗൈസ്. ഞാൻ അവിടുന്നും ഇവിടത്തേക്ക് നാട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഷെസ്ല ഹായ് പറഞ്ഞിട്ടുണ്ട്. റസാക്ക് ഹായ് അയച്ചിട്ടുണ്ട്. ഫാത്തിമ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫാത്തിമ ഇല്ല ഗൈസ്, ഫാത്തിമ ഇല്ല. സലീം സുഖമാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു കേട്ടോ. ജിതിൽ ഹായ് റിസ എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ജിഫ്ന ഹായ് അയച്ചിട്ടുണ്ട്. സാബിത്ത് ഹായ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് തിരിയണ്ടേ, നിങ്ങൾ ചോദിക്കാത്ത എന്തുകൊണ്ട്? നിങ്ങൾ സാബിത്ത് അസ്സലാം വലൈക്കും അയച്ചിട്ടുണ്ട്. വലൈക്കും അസ്സലാം. പിന്നെ ഫാത്തി പറഞ്ഞിരുന്നു റിസമോളാണ് ലൈവ് ഇടാൻ നാളെന്ന്. ഗൈസ് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞാൻ വിചാരിച്ച് ഇന്നും കൂടി ഫാത്തി തന്നോട് പറയണമെന്ന് വിചാരിച്ചപ്പോൾ ഫാത്തി പറഞ്ഞു ഇല്ല ഞാൻ ഇടൂല. ഇത് സാധനം അറിയാം, വെറും സാധനം. നാദാപുരം എവിടെയാന്ന് ചോദിക്കുന്നത്. നാദാപുരം കല്ലാച്ചി കേട്ടോ. കല്ലാച്ചി കഴിഞ്ഞാൽ അടുത്ത് തന്നെ കേട്ടോ.
ദേവനന്ദ ഹായ് അയച്ചിട്ടുണ്ട്. എന്റെ മോളെ പോലെ തന്നെ എന്ന് പറയുന്നുണ്ട് ഷെഹ്റ. മാഷാ അല്ലാ, thank you, thank you. Sabith hi അയച്ചിട്ടുണ്ട്. ദേവനന്ദ ഹായ് അയച്ചിട്ടുണ്ട്. ഫാറൂഖ് ഹായ് അയച്ചിട്ടുണ്ട്. ഹബീബ, ഞാൻ നാദാപുരത്ത്. നാദാപുരത്ത് എവിടെയാടാ? നാദാപുരത്ത് നമുക്ക് മീറ്റ് ആക്കാം. ഇന്ന് ഷോപ്പ് എന്തോ അയച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗൈസ്, ഈ സമയം വരെ എന്റെ വയറ്റിനായിക്കോട്ടെ. സൗണ്ടില്ലേ ഗൈസ്? ഒന്ന് പറയണേ. എനിക്ക് ഇന്ന് വായിക്കായിക്കോട്ടെ, എന്തിനായിക്കോട്ടെ, ഒന്നിനും റെസ്റ്റ് ഇല്ലായിരുന്നു ഗൈസ്. ഒരേ തീറ്റിയൻ. ഗൈസ്, സൗണ്ട് കേൾക്കുന്നില്ലേ? ഇന്ന് സമ്മാനം ഉണ്ടോ ചോദിക്കണ്ട. ഇന്ന് സമ്മാനം ഒന്നും ഇല്ല ഗൈസ്, ഇന്ന് ഞാനേ ഉള്ളൂ. ഫാത്തിമ കമന്റ് ഇടാൻ വരെ പറഞ്ഞിരുന്നു. ഫാത്തിമാനെ കാണുന്നില്ലല്ലോ. കൂട്ടിക്കൊണ്ട് പോയതാണ്. കോള് വരുന്ന റിപ്പോർട്ട് സൗണ്ട് ഇപ്പം പോ. ഞാൻ ഷാനൂട്ടി എന്ന് പറയുന്നു. ഹായ് ഇത്ത എന്ന് പറയുന്നുണ്ട്. ഒറ്റക്കാണോ ചോദിക്കുന്നുണ്ട്. അതെ, ഒറ്റക്കാണ്. സൗണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ലൈവ് ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഗൈസ്, ക്ലിയർ ഇല്ല. റിപ്പോർട്ട് ഒന്ന് ലൈവ് കാര്യണ്ട. ഗൈസ്, ക്ലിയർ ഇല്ല. സൗണ്ട് ഉണ്ടോ നോക്കി റിപ്പേ. തെരുവം പറമ്പാണോ ചോദിക്കുന്നുണ്ട്. യെസ്, തെരുവം പറമ്പാണ് ഞാനുള്ളത്. തെരുവം പറമ്പ്. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ, ഞാൻ ഇപ്പോൾ കണ്ടെന്ന് പറയുന്നുണ്ട് സിനു. സിനു ലേറ്റ് ആയി പോയി അല്ലേ? ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയി ഗൈസ്. ഞാൻ ഇന്ന് 9 എത്രയോ ആയില്ലേ ഇന്ന് ലൈവ് ഇടാൻ. ഹായ് ഇത്താസ് പറയുന്നുണ്ട്. ഹായ് ഹായ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. സൗണ്ട് കുറച്ച് കൂട്ടുമോന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയും സൗണ്ട് കൂട്ടണം ഗൈസ്? ഞാൻ സൗണ്ട് കൂട്ടിത്തരാം ഗൈസ്. ഇപ്പൊ ഒരു തെരുവിലല്ല കേട്ടോ, തെരുവൻ പറമ്പ്. തെരുവൻ പറമ്പ് ഒരു സ്ഥലമാണ്. ഓക്കെ, നൗഫൽ ഹായ് അയച്ചിട്ടുണ്ട്. സമ്മാനമുള്ള ദിവസം ഇതിൽ കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. വൈ, എന്തുകൊണ്ട്? നൗഫൽ ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് തരുമോ ചോദിക്കുന്നുണ്ട്. അനഘ നൂനു ഹായ് കേട്ടോ. രാജേഷ് ബാബു ഹായ് അയച്ചിട്ടുണ്ട്. നൗഫൽ ഫാസിൽ ഹലോ അയച്ചിട്ടുണ്ട്. അഷ്കർ ഹായ് അയച്ചിട്ടുണ്ട്. നുഫ്ല റയാൻ, എന്റെ ഇത്താസ് എവിടെ ചോദിക്കുന്നുണ്ട്. നിന്റെ ഇത്താസ് ഒന്നും ഇല്ലടാ. ഫൈനലി ഞാൻ ചാടി. രണ്ട് വട്ടം, രണ്ട് ലൈവ് വട്ടം ലൈവ് വീഡിയോ വന്നു, അത് കണ്ടു. അപ്പോൾ വെയിറ്റ് ആക്കുമായിരുന്നു. അതന്നെ ഗൈസ്, അത് എന്റെ ഒരു പബ്ലിക് ഒക്കെ മറന്നു വയ്ക്കുന്നു. പക്ഷെ നോക്കും പബ്ലിക് ആയിക്കാറല്ലേ. റിസ ഇംഗ്ലീഷോന്ന് ചോദിക്കുന്നുണ്ട്. ഞാനെന്താ, ഞാൻ മലയാളത്തിൽ തന്നെയാ പറഞ്ഞേ. അന്നെ കൂട്ടിക്കൊണ്ട് പോയതാണോ ചോദിക്കുന്നുണ്ട്. എന്നെ കൂട്ടിക്കൊണ്ട് പോയതല്ല കേട്ടോ, ഞാനും എന്റെ ഹസ്ബൻഡ് വന്നതാ കേട്ടോ. ഞാൻ വാണിമേല്. വാണിമേൽ ഇവിടെ അടുത്തല്ലേ? ഞാൻ ഇത്ര നേരം വാണിമേലുണ്ടായിരുന്നു ഗൈസ്. കല്യാണം കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം എല്ലാം കഴിച്ചു. ചലഞ്ച് ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ചലഞ്ച് ഇന്നില്ല കേട്ടോ. നസീമ നസി ഹായ് അയച്ചിട്ടുണ്ട്. ബാവിക്ക ഹേയ് അയച്ചിട്ടുണ്ട്. നൗഷാദ് ബൈത്തിനൂർ, അവളെ നമ്മളെ വേണ്ടേ ചോദിക്കുന്നുണ്ട്. ഫാത്തി വന്നിട്ടുണ്ട് ഗൈസ്. കമന്റ് വായിച്ചതിന് നന്ദി എന്ന് പറയുന്നു. Thank you, thank you so much.
Charger.
സീപ്പിന് charge ഇല്ലായിരുന്നു. കുത്തിക്കൊടു.
ഇത്താരെ വിളിക്കണ്ടേ. പാത്തു തന്റെ ഫോണിലല്ലേ ചാനല്, അപ്പൊ എങ്ങനെ ഇടാ ലൈവ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഇന്ന് ഫാത്തി ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഫാത്തി ഇതിലുണ്ട് ഗൈസ്, എല്ലാരും മെസ്സേജ് അയച്ചോളൂ. മക്കൾ എത്ര നീ പോണേന്ന് പറഞ്ഞിട്ട്. ഫാത്തി ഇല്ല ഗൈസ്, എന്തോ ഒരു സാധനമാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫാത്തിനെ വിട്ടിട്ട് വന്നത്. ഫാത്തിൻ്റെ അടുത്ത് നിന്നാ ശരിയാവൂല കേട്ടോ. ഇജ്ജ് എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതന്നെ ഇന്ന ആദ്യം എന്നെ ഇങ്ങക്ക് മാണ്ടല്ലേ ശരിക്കും പറഞ്ഞാല്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഹായ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷംസുദ്ദീൻ ഹായ് കേട്ടോ. ഓക്കെ, ഫാത്തി ഇല്ലേന്ന് ചോദിക്കുന്നു. ഫാത്തി ഇതിലുണ്ട്, അതാ കണ്ടിക്കാ ഫാത്തി വന്നു. ആർക്കും വേണോ ഫാത്തിന? പാത്തു താ മിസ് you എന്ന് പറയുന്നുണ്ട്. ഫാത്തി താനോട് മിസ് you എന്ന് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇന്നലെ റിസേ താനെ മിസ്സായി എന്ന് പറയുന്നുണ്ട്. ഷോ, അങ്ക് വയ്യ. Okay, secret telling challenge part 2 വേണമെന്ന് പറയുന്നുണ്ട്. കുറച്ച് സൗണ്ട് കുറക്കൂ, എൻ്റെ ചെവി അടിച്ചു പോയി. നേരത്തെ സൗണ്ട് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ സൗണ്ട് കൂട്ടിയ. നീ ഇതർ കിത്തർ ഹേ ഫാത്തിത്ത, ഇതിവിടെ ഹിന്ദിയെല്ലാം പറയുന്നു. ഫാത്തിത്താക്ക് ശരിയാകുന്നില്ല. ഏതാ ഈ ഹായ് ആരാധ്യ എന്ന് പറയുമ്പോ ആരാധ്യക്കുട്ടി ഹായ് ട്ടാ. ഫാത്തിക്ക് എന്താ പ്രശ്നം? പാത്തു എന്താ അന്നെ ചെയ്തത്? ഫാത്തി എന്തോ ഒരു സാധനമാണ് ഗൈസ്. ഒന്നും ചെയ്തിക്കൊന്നില്ല ഗൈസ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാ, കുറേ ദിവസമായില്ല എൻ്റെ വീട്ടിൽ വരാത്ത, അങ്ങനെ വന്ന. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. ഞാൻ കുറച്ച് പിന്നെ ഫാമിലീസിലൊക്കെ പോയി കറങ്ങാൻ പോയി, എൻ്റെ കോളേജിൽ പോയി. ഗൈസ്, ആരൊക്കെ നമ്മളുടെ ലോങ് വീഡിയോ കണ്ടു? ഞാൻ പാവമാണ്, ഫാത്തി പാവ പോലും കമന്റ് ഇട്ടെടുക്ക, ഞാൻ പാവമാണ്. ഹായ് ചിഞ്ചു എന്ന് പറയുമ്പോ ചിഞ്ചു ഹായ് ട്ടോ. എവിടെയായിരുന്നു റിസാന്ന് ചോദിക്കാൻ. ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത് ഗൈസ്. ബഹളി കിദർ ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. ഫാത്തിത്ത ഹെൽപ്പ് മീ. ഷംസത്ത് ഹായ്. റിസോ എന്ന് വിളിക്കുന്നുണ്ട്. ഹാജറ എന്തോ ഞാൻ കണ്ടു റിസ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ അനിയത്തി എത്ര, നിങ്ങളെ അനിയത്തി എത്രയെല്ലാം ചോദിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി ഇപ്പൊ +1 ഗൈസ്. റിസ ഇതാരെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാണ് റിസ. എന്തൊക്കെ സംശയം ഉണ്ടോ ഗൈസ്? ഞാനാണ് റിസ. എവിടെയാ വീടെന്ന് ചോദിക്കണ്ടേ. ഓക്കെ, സമത്ത് ഹായ് അയച്ചിട്ടുണ്ട്. അബ്ദുൽ ഖാദർ ഹായ് അയച്ചിട്ടുണ്ട്. റിസാന്ന് വിളിക്കുന്നുണ്ട്. നാദാപുരം എവിടെയാ ചോദിക്കുന്നത്? നാദാപുരം കല്ലാച്ചി തെരുവം പറമ്പ് എന്നൊക്കെ പറയും. ഹായ് റിസമോൾ ഹായ്. അനിയത്തിനെ കാണിച്ചു തരുമോന്ന് ചോദിക്കുന്നുണ്ട്. അനിയത്തി ഇങ്ങോട്ട് വന്നേ. ഗൈസ്, ഞാനില്ലേ ഇവിടെ കുറച്ച് സ്ഥലത്ത് കറങ്ങാനൊക്കെ പോയേ. ഒന്നാ നാടെത്തിയപ്പം ഭയങ്കര പ്രശ്നം. ലൈവ് ഇട്ടിക്കില്ലല്ലോ, ലൈവ് ഇട്ടായിട്ടാണെങ്കിൽ ടെൻഷനും.
ഹായ് റിസമോൾ, ഹായ് കേട്ടോ. റിസ പാത്തുവിന്റെ ഫോണും കൊണ്ട് പോയോ? ആ, എന്റെ ഫോണിൽ ലൈവ് ഇട്ടൂടാ? എന്റെ ഫോണിനെന്നാ ഷിപ്പ, എന്റെ ഫോണിൽ ലൈവ് ഇട്ടൂടെ? അല്ലേ പിന്നെ ഞാൻ ഉരൻകുട്ടനാ. കാസർഗോഡ് നിൻ ബിഗ് ഹായ് കേട്ടോ. കാസർഗോഡിലേക്ക് ഒരു ബിഗ് ഹായ്. ഞാനും ഇന്നലെ എവിടെ പോയി മുത്തേൻ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഫാത്തി ഒറ്റക്ക് മഞ്ഞ ചുരിദാർ ഇട്ടിട്ട് വീഡിയോ എടുത്തു ഗൈസ്. ഞാൻ ഊറൻകുട്ടൻ, ഊറൻകുട്ട ഹായ്. വാണിമേൽ എവിടെയാ വരുന്നത്? വീടിന്റെ നെയിം പറ പറയുന്നുണ്ട്. വാണിമേലല്ല കേട്ടോ, തെരുവമ്പറമ്പ്. ഞാൻ ഇതുവരെ വാണിമേലുണ്ടായിരുന്നു ഗൈസ്. ഇത് ഫാത്തുവിന്റെ ഫോണല്ലേ? ഇത് എന്റെ ഫോണാണ് ഗൈസ്. അത് എനക്ക് ഫോണുണ്ട്. എനക്ക് എന്റെ മാപ്പിള ഫോണ് തന്നിക്ക്. എനിക്ക് എന്റെ മാപ്പിളുടെ ആൾക്കാർ ഫോണെല്ലാം തന്നിന് ഗൈസ്. നിങ്ങളെന്താ അങ്ങനെ വിചാരിക്കുന്നത്? ടുഗദർ ഇട്ടൂടെ റിസാത്ത? അതിന് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, തീർച്ചയായും നമ്മൾ ഇടും കേട്ടോ. ഫാത്തി ഇത് എവിടെ പോയി? കാണാൻ നല്ല സുന്ദരി. Thank you, thank you so much, thank you. നിനക്ക് തിന്നാൻ എന്നാ ഇഷ്ടം എന്ന് ചോദിക്കുന്നത്. ഇന്ന് ഫുള്ള് തീറ്റയായിരുന്നു ഗൈസ്. ഇന്നത്തെ പറഞ്ഞു തരണം. ഇന്ന് രാവിലെ എണീച്ച് നാസ്ത കഴിച്ച്, അത് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ. ഗൈസ്, എന്നെ കൊണ്ട് പറയും ഞാനെന്തൊരു തിന്നലാം. പോയി പോയി, എല്ലാം പോയില്ല ഗൈസ്. അതും സ്വന്തം പുരക്കാർ പറഞ്ഞു ഞാൻ ഭയങ്കര തീറ്റയാണ് ഗൈസ്. ഇന്ന് രാവിലെ എണീച്ച് നല്ല, അല്ല, രാവിലെ എണീച്ചിട്ട് രണ്ട് മുട്ടയാണ് ഗൈസ്. രണ്ട് മുട്ട പുഴുങ്ങിയതും വാട്ടിയതും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരം ബീഫ് കറിയും പുട്ടും കഴിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരം ബിരിയാണി, നല്ല കോഴി ബിരിയാണി എനിക്ക്. പക്ഷെ എനിക്ക് ബിരിയാണി തിന്നുകൊണ്ടിരിക്കുമ്പോൾ മടുത്തും വന്നിട്ട് ഞാൻ വെറുംചോറ് കഴിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾ കമന്റ് ഇടല്ല, ഞാൻ പറയുന്നത് കേൾക്ക് ആദ്യം. എനിക്ക് അത് കഴിഞ്ഞിട്ട് എന്തേലും കഴിച്ചേ? അതിന്റെ ഇടയിൽ അതും ഇതുമെല്ലാം കഴിച്ചിനെ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നല്ല നെയ്പ്പത്തിലും ചായയും അതൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് മക്രോണി, പുയിക്ക്, പിന്നെ എന്തെങ്കിലും റിപ്പോർട്ട് മുട്ടപ്പത്തില്, പഴംപൊരി, ഇതെല്ലാം കഴിച്ചു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ടത് കഴിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനി ഇവിടുന്ന് കഴിക്കണം, അത്രയേ ഉള്ളൂ ഇന്നത്തെ. അൻസീറായ ഹാഷിദ് ഹായ് അയച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നു സഖി, പൊന്നു സഖി ഏതിനാ പിണക്കം എന്നോട് എന്തിനാ അല്ല പൊന്നെ. ആഷിംപ കമന്റ് നോക്കുന്നില്ല. അതന്നെ ആഷിംപാക്ക് ഫാത്തി തന്നെ മാണ്ട. അതന്നെ. വേറെന്നാ? മെഹന്തി ഇട്ട് തരുമോന്ന് ചോദിക്കുന്നുണ്ട്. ഈ മെഹന്തി ഇട്ട് ഇടുന്ന കാണുന്നത് ഇവിടുന്ന് എന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോള് മെഹന്തി ഇടും കേട്ടോ. ഇടണം എന്നുള്ള ആൾക്കാര് ബുക്ക് ചെയ്ത് ഞാൻ എന്നെ വായിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഒറ്റക്കായല്ലേ, പാവം, സാരമില്ല. തരുമോ?
അനിയത്തിനെ കാണിക്കുന്ന് പറയുന്നുണ്ട്. അനിയത്തി ഒന്ന് ഇങ്ങോട്ട് വാ, അനിയത്തി ഇങ്ങോട്ട് വാ.
ഇന്നത്തെ വീഡിയോ അല്ല ഇതാ. ഇന്നെല്ലാരും
അത് കണ്ടില്ല, അത് കണ്ടിട്ടാ പറയുന്നേ. ഇങ്ങത്രല്ല പഠിക്കുന്നത്. ഇങ്ങോട്ട് വാ. അനിയത്തിക്ക് ഗൈസ് ഭയങ്കര ജാടിയാണ് ഗൈസ്. എന്നെ പോലെ ഒന്നല്ല, ഞാനൊരു പാവല്ലേ, എന്നെ പോലെയല്ല. മെഹന്തി ഇട്ടത് നോക്കട്ടെ എന്ന് പറഞ്ഞത് അത് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാണേ, ഇങ്ങോട്ട് വാ ഗൈസ്. ഇതാണ് എന്റെ അനുജത്തി ഗൈസ്. ഇതാരാണ്? അനുജത്തി ഫാത്തിമ ഹാഷിം പ എന്നാ ഹാഷിം കൊള്ളാല്ലേ? ഫാത്തി താനോടി ഹാഷിം കൊള്ളാല്ലേ? നീ ഇല്ലാത്ത വിഷമത്തിൽ ഞാൻ മന്തി തിന്നാൻ പോക്കാണ്. ബെസ്റ്റ്. കേട്ടില്ല ഫാത്തിത്ത പറഞ്ഞ? കേട്ടിനാ? ഞാനാ ഇതാ കഴിച്ചിട്ടുള്ളു ഫാത്തിത്ത, ഞാൻ ഈ പറഞ്ഞ സംഭവം മാത്രം. അക്ക എനക്ക് കൊഞ്ചൻ പ്ലീസ്. കൊഞ്ചനാ? കൊഞ്ചൻ ഇല്ല ഗൈസ്, ഇവിടെ മത്തിയുണ്ട്. മതി മതി, കേട്ട് വയറ് നിറഞ്ഞോ. ഇന്ന് ഒറ്റക്കായല്ലേ, സാരമില്ല, ഞാൻ ടുഗദർ ആയിട്ട് വരും കേട്ടോ. അനുജത്തി എന്ത് ചെയ്യുന്നു? ഓളിപ്പോ +1 പഠിക്കുകയാണ് കേട്ടോ. തരുമോ എന്നല്ല, അഞ്ചത്തീനെ കണ്ടാൽ തന്നെ ആളുകൾ പേടിക്കും.
എന്റെ റബ്ബേ.
അച്ചു കണ്ടോ? അച്ചു കണ്ടിട്ടാ? അച്ചൊക്കെ പുറത്തുണ്ടാ?
ശരി.
അച്ചു കണ്ട്. ഫാത്തി എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ഫാത്തി തന്നെ വിട്ട് പോയി ഗൈസ്. ക്യൂട്ട് ലുക്ക് എന്ന് പറയുന്നു. Thank you so much. ഭൂതം എന്ന് പറയുന്നു. എന്നെ കണ്ടിട്ടാണോ ഗൈസ്?
സാരമില്ല.
റിസ ഇപ്പം എവിടെയാ? പാത്തുവിന്റെ വീട്ടിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല കേട്ടോ, ഞാനിപ്പോ എന്റെ വീട്ടില്. എന്നാ മതി മതി, കേട്ട് വയറ് നിറഞ്ഞു. ഇനി കുറെ സമയമല്ല അത് അയക്കുന്നേ. താത്ത ഇന്ന് എത്ര വഴിയിട്ടു? അനിയത്തി റിബ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അനിയത്തി റിബയാണ് കേട്ടോ. ആള് ഫാത്തിഹ, അൽ ഫാത്തിഹ. ആഷിം പോതിക്കോ. ഓക്കെ, എന്താണ് മുഖത്ത് ഒരു ഗൗരവം? ഒന്ന് പുഞ്ചിരിക്കും. ചിരിച്ചു ഗൈസ്, ചിരിച്ചു.
ആളെ വൃത്തിയുണ്ടാവില്ല, കാരണം ഇത്രയോ കാലത്തോളം.
What is your name? My name is Riza. Riza എന്നെ അറിയോന്ന് ചോദിക്കണ്ട ഫാസിൽ. അറിയില്ലടാ, അറിയേയില്ല. റിബ എന്റെ കൂടെ പഠിച്ചതാണ്.
അതാരെ വെച്ച് പേര്
പേര് പറയൂ. ചലഞ്ച് ഉണ്ടോന്ന് ചോദിക്കണം. ഇന്ന് ചലഞ്ച് ഇല്ല. ഇന്ത്യ മൈലാഞ്ചി ഇട്ട കൈ ആരുടേതാണ്? എന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോള് നല്ലോ മൈലാഞ്ചി ഇടും. ഓളെന്താക്കുന്നേ? ഇവിടെ വേറൊരു കുട്ടി വന്നിട്ട്, എന്തോ ഒപ്പനക്ക് പഠിക്കുന്ന കുട്ടി, ഓള് വന്നിട്ട്
അനക്ക് കല്യാണം.
മൈലാഞ്ചി. അന്നെ റബ്ബ് പിടിക്കും. യാ റബ്ബേ. നിങ്ങൾ നാദാപുരം തരുവം പറമ്പ് ആണോ? യെസ്, തരുവം പറമ്പല്ല, തെരുവം പറമ്പാണ് ഗൈസ്. റിസുവിന്റെ ബഡായി കേട്ടിനാ? ആഷിപ്പ, നിങ്ങൾ ആ പച്ചയിലുണ്ട് എന്ന് വിചാരിച്ചിട്ടില്ല.
നീ എന്തുകൊണ്ട് ഉമ്മാമാരുടെ അടുത്ത് നിന്ന കാര്യം പറഞ്ഞില്ല? ബേ പറഞ്ഞു.
ഗൈസ്, നിങ്ങൾക്ക് കേൾക്കണ? നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്. എന്നാന്ന് ചോദിച്ചാൽ മാത്രമേ നമ്മൾ പറയൂ കേട്ടോ. ഹായ് റിച്ചു എന്ന് വെച്ചിട്ടുണ്ട്. KL punch എന്ന് പറയുന്നു. യെസ്. റിസ സുഖമാണോ ചോദിക്കണ്ട. ആയിഷ അൽഹംദുലില്ലാ സുഖമായിട്ട് പോന്നു. ലൈവിൽ വന്നാൽ റബ്ബ് പിടിക്കും അന്നെ.
ഇനി പേടിപ്പിക്കല്ലടാ. വേറൊരു കുട്ടിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. യെസ്, വേറൊരു കുട്ടിക്ക്, വേറൊരു കുട്ടീന്റെ കൈ ഒന്ന് കാണിച്ചു കൊടുക്കുക. കാണുന്നുണ്ടോ ഗൈസ്? ഓള് നല്ല ഇടും കേട്ടാ. ഞാൻ പഠിപ്പിച്ചതാണെങ്കിലും എനിക്കൊരു അഹങ്കാരവും ഇല്ല.
മുത്തൂരി വരുന്നില്ല രാവിലെ.
വരുന്ന ലൈവില് ഈ 2 മിനിറ്റ് വെയിറ്റ് ആക്ക്.
തിന്നാൻ വേണ്ടിയെന്നോ ജീവിക്കുന്നേ? തിന്നാൻ വേണ്ടിയല്ല ഗൈസ്, എന്ത് ചെയ്യാനാ? റിസ, സ്മൈൽ പ്ലീസ്. ഫോട്ടോ എടുത്താ ഗൈസ്? നിങ്ങൾക്ക് കേൾക്കണ? ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഇത് ഉമ്മാന്റെ ഏട്ടത്തിന്റെ വീടാ. ഇന്നെന്താ കുടിയാ വെള്ളം തരാത്തെ? ഞാൻ വന്നിട്ട് എനിക്ക് കുടിയാ വെള്ളം തന്നിട്ടില്ല ഗൈസ്.
വന്ന വേണ്ട ലൈവിന്റെ മുന്നിൽ കുത്തിട്ട്.
ഗൈസ്, ഞാൻ വന്ന പാട് നേരെ ഫോണും എടുത്തിട്ട് ഓടിയത് ലൈവ് ഇടാൻ. ഇവിടെ വൈഫൈ ഉണ്ടാവുണ്ട് കേട്ടാ. ഇനി ഇപ്പൊ ഉമ്മാമാന്റെ അടുത്ത് പോയിട്ട് നല്ല എന്തെന്നാളി ബീഫ് വരട്ടിയതും നെയ്പ്പത്തിലും എന്തെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാടാ, അത് കഴിക്കണം ഗൈസ്. ചേച്ചി ഹലോ അയച്ചിട്ടുണ്ട് നബീല്.
ഓൾക്ക് രാവിലെ കൊടുക്കാലോ.
ഓക്കേ, ചേച്ചിന്റെ ലൈവ് ഞാൻ എപ്പോഴും കാണാറുണ്ട്.
ഏ
ഇത് കാണുമ്പോൾ അമ്മ എന്നോട് ചോദിക്കും, പെണ്ണെ പഠിക്കാനൊന്നും ഇല്ലേ എന്ന്. ഞാൻ പറയും, അമ്മ എന്നെ ഒന്ന് വെറുതെ വിട്. അങ്ങനെയായിരിക്കണം. ഞങ്ങളെ KL punch പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞായി. എന്റെ റൂം കാണിച്ചേന്ന് പറയുന്നുണ്ട്. ഇത് എന്റെ റൂമല്ല ഗൈസ്, ഇത് എന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ റൂമാ. അന്നെ കാണാൻ
ഏട്ടത്തിന്റെ റൂമല്ലേ ഇത്?
കൂളിൻ ഹാള് പോലെയുണ്ടെന്നാ. റിസ മേഡം, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഗിവ് അവേ ഇല്ലേ? അതാ ചോദിക്കുന്ന കേട്ട് എനിക്ക് അത് കേൾക്കുമ്പോ കാലിന്റെ അടിയിൽ നിന്ന് തിരിപ്പ് വരുന്നു. നല്ല തുടക്കം എന്നാ I love you my കൂട്ടെന്ന് പറയുന്നു, ക്യൂട്ട് എന്ന് പറയുന്നു. ലവ് you കേട്ടോ. നീ മലയാളിയാണോ? ഞാൻ ഇംഗ്ലീഷിൽ അച്ഛൻ മലയാളത്തിൽ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഞാനൊരു ഇംഗ്ലീഷ്കാരിയാണെന്ന്? എന്റെ പേര് പറയാമോ? Ramshad. Hi Ramshad. KL punch name ഇടാൻ വീട്ടിലെ കാർ പഞ്ചാണ് ഗൈസ്. അപ്പോ KL punch കാറിന്റെ നെയിം ആക്കിയിട്ടിട്ടത് കേട്ടാ. ഇതിനു മുന്നേ രണ്ട് ചാനലായിട്ട് ഉണ്ടേനു, അന്നൊക്കെ അറിയൂല ഗൈസ്. ഫാത്തി തന്റെ ഞാനിപ്പോ അവിടെ പോകുന്നതിന് മുന്നേ ഒരു ചാനൽ ഓപ്പൺ ആക്കിയതാ. എന്നിട്ട് ഞാനും കൂടി എത്തിയാലും ഞാനും കൂടി ഇതിൽ കയറി നിരങ്ങി നിന്നാളുള്ളൂ. നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ ഇത്ത എവിടെ പോയി? ഇന്ന് ഷോപ്പിൽ പോയില്ലേ? ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്നും എനിക്ക് ഷോപ്പിൽ ഉണ്ടാവില്ല.
കുടിച്ചോ കുടിച്ചോ. അത് ഇത് കാച്ചില്ല ആളിറങ്ങിയ.
അല്ല, സ്ലീപ്പിന്.
ഏ പറ്റില്ല.
ഗൈസ്, ഗുഡ് ചാനൽ എന്ന് പറയുന്നു. വായിക്കും മെസ്സേജ് എന്ന് പറയുന്നു ഹബീബ. ഒന്നും കൂടി ആയിക്കോട്ടോ ഹബീബ. പാത്തൂത്താന്ന് വിളിക്കുന്നുണ്ട്. പാത്തൂത്ത ഇല്ലടാ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഹായ്, ഞാൻ ജഹാന ഷെറിൻ. ജഹാന, ഹായ് ജഹാന, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എന്നാ കുടിക്കാൻ കുട്ടിക്ക് വെള്ളം കൊടുക്കൂ. അനക്ക് വെള്ളമൊന്നും തരുന്നില്ല ഗൈസ്. ഞാൻ ഇവിടെ വന്നിട്ട് ചെന്നോ അനക്കൊരു കുടിയാ വെള്ളം ഇനി തന്നാ ഞാൻ വന്നിട്ട്
ടേബിൾ മേലതാ ലൈവ്.
തരുന്നില്ല ഗൈസ്. കുടിക്കാൻ വെള്ളം.
നീ കുടിപ്പിച്ചു തരാ.
ഗൈസ് പറയൂ, ഗൈസ് പറയൂ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കേൾക്കട്ടെ.
വേറെ ഒന്നും ഇടില്ലാലോ.
എന്താ കമന്റ് വരാത്ത ഗൈസ്? ആരും കമന്റ് ഇടുന്നില്ലേ?
എന്താ കമന്റ് വരാത്തെ?
കൂടെ ഉള്ളിലാക്കാൻ.
ഗൈസ്, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആന്നോ പറ്റിയോ? റിബൂട്ട്, റിബൂട്ട്. വൈഫൈക്ക് എന്താ പ്രശ്നം ഉണ്ടായിരുന്നു? Hello, hello, hello guys.
എടുത്തു, എന്റെ ഫോൺ എടുത്തോ.
ഒന്ന് പൂട്ടി, ഒന്ന് ലൈവ് കാര്യം.
എടുത്തു, എന്റെ ഫോൺ എടുത്തോ. എന്റെ മടി ഫോൺ.
നീ ഇരുന്നിട്ടില്ല മോന്റെ ബാക്കിൽ നോക്ക്.
ഒന്ന് കമന്റ് ഇട് ഗൈസ്. ഇവിടെ നെറ്റ് കയറ്റണ്ടല്ലേ? നെറ്റ് കയറ്റ്.
ഇനി ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല ഞങ്ങൾക്ക്.
എനിക്ക് റേഞ്ച് ഇല്ലായിട്ടല്ല, ഇനി വൈഫൈ ഓൺ ആക്കാം നിനക്ക്.
മോളെ.
എന്റെ ലൈവ് കയറാ.
അല്ലാ, ആളുണ്ടേനും ജന്നു.
വൈഫൈ ഒന്ന് മോഡ് ഓഫ് ആക്കിയാ.
ഗൈസ്, റേഞ്ചിന്റെ ഇഷ്യൂ ആണ് ഗൈസ്, വേറെ ഒന്നുമല്ല. റിപ്പോർട്ട് ചെയ്യ്. എന്റെ ഒന്ന് റീചാർജ് ചെയ്യത്തില്ലേ? ഓക്കെ, ഇപ്പൊ ഓക്കെ ആണ് കേട്ടോ. ഇപ്പൊ വന്നു. തനിക്ക് എന്ത് കാണുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്, കാണുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. കമന്റ് വരുന്നുണ്ടല്ലോ, ഇപ്പൊ വന്നത്. ഓക്കെ, കേൾക്കുന്നുണ്ട്, അലറണ്ട. എന്തിനാ എന്നാ റേഞ്ച് ഇഷ്യൂ ഒന്നുമില്ല എന്ന് പറയുന്നത്? റേഞ്ച് ഇഷ്യൂ വന്നിന് ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവേറ്റാ. ഇവിടെ കമന്റ് സ്റ്റോപ്പ് ആയിട്ടാണുള്ളത്. ഫുഡ് കഴിച്ചാ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്, ഫുഡ് കഴിക്കണം. തിന്ന് നിന്ന് കഥാപ്രസംഗം പറയാതെ അടിച്ചു എന്തെങ്കിലും കൊടുക്ക, പാവം തോന്നുന്നു. യെസ്, സൂപ്പർ ചാറ്റ് ചെയ്യൂ ഗൈസ്, സൂപ്പർ ചാറ്റ് ചെയ്യൂ. ബുട്ടി വേഗം ചെയ്യ്, റിപ്പോർട്ട് ചെയ്യ്.
കിട്ടുന്നില്ല.
ഞാൻ ഇപ്പൊ എന്റെ നെറ്റിലുള്ള വേഗത്തില്. വീഡിയോ ക്ലിയർ ആയിരുന്നു. എന്റെ എന്നാ ചെവി പോയി റിസാന്ന് വിളിക്കുന്നത്. ഗൈസ്, ശരിക്കും സത്യത്തിൽ ഞാൻ പറയട്ടെ, എന്റെ നെറ്റ് ഇവിടെ കട്ടായിട്ടാനുള്ള. ഞാനിപ്പോ എന്റെ എന്താ പറയാ, വൈഫൈ ഓഫ് ആക്കിയിട്ട് പിന്നെ കാര്യം റിസ പേർഷ്യൻ സ്റ്റൈൽ എന്ന് പറയുന്നുണ്ട്. എവിടെ സ്ഥലം? ഞാൻ പുതിയ ആളെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ ഉരുവച്ചാലാണ്. ഞാൻ ഇപ്പൊ ഉള്ളത് എന്റെ വീട്ടിലാണ്. ഇപ്പൊ എന്റെ വീട്ടിൽ എന്ന് വെച്ചാൽ റിപ്പോർട്ട് എന്റെ അനിയത്തി.
കിട്ടുന്നില്ല. ഹോട്ട്സ്പോട്ട്.
ഗൈസ്, നിങ്ങളെല്ലാം കേട്ടില്ലേ? ശ്ശെ.
നെറ്റുണ്ട്.
എൻ്റെ ഉണ്ട് ഹോട്ട്സ്പോട്ട് ഓണാ.
ആ, കൊടുക്ക്. ബേം ബേ.
ആ കേറിയ നീ
ഇതിപ്പം പോവും. ക്യൂട്ടായാലും എങ്ങനെ വീഡിയോ ഇത്ര ക്ലിയർ? ഉച്ചക്ക് എന്താ കഴിച്ചത്? ഉച്ചക്ക് ബിരിയാണി ഗൈസ്, കോഴി ബിരിയാണി.
ഓടുത്ത് ഓണാക്ക്.
ഓണാക്കി, ഹോട്ട്സ്പോട്ട് ആയിട്ടുണ്ട്.
വൈഫൈ ഓണാക്ക്.
കടയിൽ പോയില്ലേന്ന് ചോദിക്കും. ഞാൻ എന്റെ വീട്ടിലാ ഗൈസ് ഉള്ളത്. ഉരുവച്ചാല് പാത്തു സൂപ്പർ ചാറ്റ് ചെയ്യൂന്ന് പറയുന്നുണ്ട്. പാത്തു എവിടെ പോയി? പാത്തു, റിസ എന്നാ ഫാത്തിമ അടുത്ത് പോന്നേ? ഫാത്തിമന്റെ അടുത്ത് ഞാൻ പോകുന്നില്ല ഗൈസ്. പാത്തു സൂപ്പർ ചാറ്റ് ചെയ്യും. നിനക്ക് കുറച്ച് അച്ചടക്കം പാലിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ നീ ഒരു ഗർഭിണിയല്ലേ, ആളെ കൊണ്ട് പറയിപ്പിക്കല്ലേ മോളേന്ന്.
അല്ലേ?
ഓക്കെ, പാത്തു സൂപ്പർ ചാറ്റ് ചെയ്യുന്നു പറയുന്ന ഒരു ഹായ് തരുമോ ചേച്ചി എന്ന് പറയുന്നുണ്ട്.
ഉടായ്പ.
ഹായ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോഴാണ് കാണാൻ കൂടുതൽ രസം. ശരിക്കും ശരിയാണെടാ, ശരിയാണ്. കാണാൻ നല്ല സുന്ദരിയാന്ന് പറയുന്നുണ്ട്. Thank you so. Married ആണോ? മാരീഡ് ആണ്. നിന്റെ കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞോ. ഇന്ന് എവിടെയാ നിൽക്കുന്നേ? ഇന്ന് എന്റെ വീട്ടിൽ തന്നെയാ നിൽക്കുന്നത് ഗൈസ്. ഇത് ഉമ്മാന്റെ വീടാണ്. റിസ സ്റ്റാൻഡപ്പ് എന്ന് പറയുന്നുണ്ട്. ഞാൻ നിൽക്കൂല ഗൈസ്. ഗൈസ് കാറ്റാ.